തിരൂരിന്റെ തീരമേഖലയിൽ നിന്ന് ഉയർന്നുവന്ന മത്സ്യത്തൊഴിലാളി നേതാവ്, വർഷങ്ങളുടെ പൊതുപ്രവർത്തന പാരമ്പര്യം. തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കൂട്ടായി ഡിവിഷനിൽ നിന്ന് ജനവിധി തേടുന്ന കെവിഎം ഹനീഫ മാസ്റ്റർ എന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാരഥിയുടെ മേന്മകൾ ഏറെ. കലിതുള്ളുന്ന കടലിനോട് കിന്നാരം പറയുന്ന മത്സ്യത്തൊഴിലാളികളുടെ പ്രിയപ്പെട്ട നേതാവ് കൂട്ടായി ഡിവിഷനിൽ നിന്ന് തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ജനവിധി തേടുകയാണ്.
പ്രിയമുള്ളവരെ, ഈ 11-ാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് കൂട്ടായി ഡിവിഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുന്നുണ്ട്. ഈ ഡിവിഷനിൽ എല്ലാ വോട്ടർമാരും എനിക്ക് വോട്ട് ചെയ്ത് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാനിവിടുന്ന് ജയിച്ച് വരുന്ന പക്ഷം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ തുടർ പ്രവർത്തനങ്ങൾ അതെല്ലാം പൂർത്തീകരിക്കുന്നതിനും ഈ ഡിവിഷൻ്റെ വികസനത്തിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് മാത്രമല്ല മറ്റ് ഏജൻസികളിൽ നിന്ന് കൂടി സംഘടിപ്പിച്ച് ഈ വാർഡിൻ്റെ, ഈ ഡിവിഷൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് നല്ല പ്രയത്നം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകുകയാണ്. നിങ്ങളെന്നെ വിജയിപ്പിച്ചാൽ യാതൊരു കാരണവശാലും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. ഞാനൊരു പൊതുപ്രവർത്തകനാണ്, നിങ്ങൾക്കറിയാം. എൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെല്ലാം നിങ്ങൾക്കറിയാം. ഡിവിഷനിൽ നിന്ന് മത്സരിച്ച് ജയിച്ച് വന്നാൽ ഒരു മെമ്പർ എന്ന രീതിയിലേക്ക് എൻ്റെ പ്രവർത്തനം വളരെ ആത്മാർത്ഥതയോടും കൃത്യതയോടുകൂടി ജനങ്ങൾക്കും നാട്ടിനും വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മത്സ്യത്തൊഴിലാളി മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി സമർപ്പിച്ച ജീവിതം, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഏതറ്റം വരെയും പോകുന്ന തൊഴിലാളികളുടെ പ്രിയപ്പെട്ട നേതാവ്. ഈ ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കൂട്ടായി ഡിവിഷനിൽ നിന്ന് ജനവിധി തേടാൻ തയ്യാറെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം ഏറെ ആവേശത്തോടെയാണ് തീരം ഏറ്റെടുത്തിട്ടുള്ളത്. NILA VISION, Purathur.